ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചെടി നടുന്ന വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. എല്ലാ പാത്രത്തിലും ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ വലിയ വലിയ ഓട്ടകളുണ്ട്. അപ്പോൾ നമുക്കത് അടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇത് വെച്ചിട്ടുള്ളത്. അല്ല, നമുക്കിടാം, മണ്ണിടാം. ഇത് എന്താണ്, ആട്ടിൻ കാഷ്ടവും വെറും മണ്ണും ആണ് ഇട്ടത്. നമുക്ക് നന്നായിട്ട് ഇടാം.
ഫാസ്റ്റ്.
നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് നിറഞ്ഞിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. നല്ല ക്ലിയർ ആയിട്ട് വരുന്ന മണ്ണ്, എന്നാലേ നമുക്ക് ചെടി നടാൻ പറ്റുള്ളൂ. നിങ്ങൾ ഞാൻ ചെടി നടുകയാണെങ്കിൽ നല്ല ഹോളുള്ള പാത്രങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ രണ്ടെണ്ണം നിറഞ്ഞ് നിറഞ്ഞിട്ടുണ്ട്. നല്ല പോലെ വെച്ചെടുക്കാം. കണ്ടോ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ കോഴിയാണ്. ഇതിൻ്റെ കൂടെ നാലെണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി.
പറ.
ഓക്കെ, ആ മൂന്നെണ്ണം നിറച്ച്, ഇനി മൂന്നെണ്ണം ഉണ്ട്. ഇനി ഇതേപോലെ വേണം നമ്മൾ ചെയ്യാൻ. വലിയ വലിയ ഓട്ടകളുള്ളതിന് ഇങ്ങനെ ചെയ്താൽ നമുക്ക് മണ്ണ് കുറേ കിട്ടും, വെള്ളവും നിൽക്കും, നമുക്ക് വേര് ഇങ്ങനെ മുളച്ച് വരും. അപ്പം നാലാമത്തത് ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. കണ്ടോ, നിറച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ക്യാമറ വീക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വേറൊന്നല്ല. കണ്ടോ, നമുക്ക് ഇനി ഇത്രയും ചോ ഇതുണ്ട്, ചോറല്ല മിസ്. ഈ മണ്ണ് മിക്സഡ് മണ്ണായതുകൊണ്ട് പെട്ടെന്ന്
എടുക്ക്, പൈസ കൊടുക്ക്.
കണ്ടോ.
മൂത്താപ്പ കഴിക്കാനൊന്ന് പോയി നോക്കടാ വർക്ക്ഷോപ്പില്.
അപ്പൊ അത് കണ്ടോ, ഇപ്പൊ നിറച്ചിട്ടുണ്ട്. ഇനി ഇത് നിറക്കാം. ലാസ്റ്റ് വന്നാട്ടത്
ഉം ഉം.
ഇത്രയും തോനുണ്ട് കേട്ടോ. നമ്മള് മണ്ണെടുത്തപ്പോ കുറച്ച് കൂടി പോയി തോന്നുന്നു.
ഉം.
ആറെണ്ണം ആറ് പാത്രം ഉണ്ടായിരുന്നു. ആറ് പാത്രത്തിലും നിറച്ചു, പക്ഷെ ബാക്കി മണ്ണുണ്ട്.
ഉം. ഈ കോ കോഴിക്കോട്ടുകാരത്തി ആന്റെയാ
എന്റെ വല്യമ്മയാണ് ഗൈസ്
അത്.
അത് പറയണ, നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കി ഇത്രയും മണ്ണുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് കുറച്ച് ഇത് നീ ഇട്ട് കൊടുക്കാം നല്ല മേലായിട്ട്.
ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്രയും മണ്ണ്, നല്ല മണ്ണാണ്.
ഉം.
നമ്മളിപ്പോൾ ഇത് എടു വെക്കാൻ പോവാണ്. നമുക്ക് വെക്കാൻ ഒരാളെ സഹായം വേണം. ഒരു ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതിൽ നിൽക്കുന്ന
പറയ്.
ഇതൊക്കെ നല്ല ടഫാണ്. കണ്ടോ? അള്ളാ കണ്ടോ?
സൗണ്ട് ചെയ്യാ.
അപ്പൊ നമ്മള് വെച്ചിട്ടുണ്ട്. അടുത്ത ചട്ടി എടുത്ത രസമാണ് ഇതിങ്ങനെ വെക്കുമ്പോ ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിട്ട്. അപ്പൊ മൂന്നാമത്തെ വെച്ച് ഇനി നാലാമത്തതാണ് നമ്മൾ വേണ്ടത് ഇതിൽ വെക്കുന്നത്. പക്ഷെ ഇതിൽ രണ്ടെണ്ണം കൂടി വെക്കാനുണ്ട്. പക്ഷെ നമ്മള് കണ്ടോ, നോക്ക്, നല്ല രസല്ലേ? ഞാൻ ചെടി ചെടി ഇല്ലാതെ തൂക്കിയിടുമ്പോ തന്നെ രസമാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇനി രണ്ട് ചട്ടിയുണ്ട്, പക്ഷെ രണ്ട് ഇതുണ്ട്. പക്ഷെ നമുക്ക് കെട്ടാൻ സ്ഥലമില്ല. നമുക്ക് കണ്ടോ കുറേ ചെടികളുണ്ട്. കണ്ടോ, ഇതിന്റെ പേരാണ്, അതിന്റെ പേര് എനിക്കറിയില്ല. കണ്ടോ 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 ഗോ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കുറേ അതുണ്ട്. പിന്നെ ഇത് പച്ചമുളകിൻ്റെ മുളകാണിത്. ഇത് ക്യാപ്സിക്കോ, ഇത് പച്ചമുളക്, ഇത് ക്യാപ്സിക്കോ. കണ്ടോ, ചെടിയാണ് കേട്ടോ.
ശരി.
അതിൻ്റെ വിത്ത് നട്ടിട്ടുണ്ടായതാണ്. നമ്മളത് നോക്കൂ, ഇതിൻ്റെ ചീര നോക്കൂ, ചീര ചീര നല്ല ഉടുപ്പിൽ വന്നിട്ടുണ്ട്. വേണ്ട, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതാ കറ്റാർവായ, ഇത് കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഇത് ഗാർഡൻ ഫുള്ളാണ് കേട്ടോ. ഇത് നമ്മൾ പറയില്ല. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈയുണ്ട്. ഇത് എന്താണ്, സ്ട്രോബെറിൻ്റെ ഇതാണ്. പിന്നെ ഇത് ഇത് റംബുട്ടാൻ്റെതാണ് ഗൈസ്, ലച്ച് ലച്ചിൻ്റെ ആണ് ഗൈസ്. പിന്നെ ഇത് എന്തെന്താ,
കോളിഫ്ലവർ.
റോസ് ഫ്ലവറിൻ്റെ ആണ് ഗൈസ്. കണ്ടോ, ആയിട്ട് കുറേ ഉണ്ട്. മുറി മുറിയാട്ടി ഇട്ടത് മുറി ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ കയ്യിൽ വരച്ചിട്ട് വെള്ളമാക്കിയിട്ട് മുറിയുള്ളിടത്ത് തേക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളെ ഇതുണ്ടോ, അവിടേക്ക് ഈ ചെടി മാത്രമാണ് അവിടേക്ക്. പിന്നെ ഇപ്പോൾ നട്ടതാണ് ഇതൊക്കെ, കുറച്ച് മുന്നേ നട്ടതാണ് ഇതൊക്കെ. പിന്നെ നമ്മളെ ക്യാപ്സിക്കമാണ് ഇതിട്ടോ അതൊക്കെ. പിന്നെ നമുക്ക് ഇനി നടണമെന്നുണ്ട്. കണ്ടോ, ഇത് മൊത്തം നമ്മളതാണ്. പിന്നെ ഇന്ന ഓക്കെ, നമുക്ക് ചെടി നടുന്നു.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം നമുക്ക് നമുക്ക് ഇനി വേറെ പറയാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, എല്ലാം ചെയ്യുക. ആരും തട്ടി മാറ്റി പോവല്ലേ ഗൈസ്.